നമസ്കാരം, വിനിയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് palakkad ഉൾപ്രദേശങ്ങളിൽ ഗ്രാമങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക തരം മുളകൂഷ്യമുണ്ട്. ഓക്കെ, തേങ്ങയൊന്നും അരയ്ക്കാത്ത മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള രീതിയിലുള്ളൊരു മുളകൂഷ്യം. ഇന്നൊക്കെ എനിക്ക് തോന്നുന്നു അതൊക്കെ ആൾക്കാർ മറന്നിരിക്കണു ചെയ്യാനൊക്കെ. പക്ഷെ palakkad ഇലുള്ള ആൾക്കാരാണോ ഇതൊരിക്കലെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളിത് ചെയ്തിട്ടുണ്ടാവണം, കഴിച്ചിട്ടുണ്ടാവണം. വേറെ വേറെ പേരിലാണ് ഇത് പല സ്ഥലത്തും അറിയപ്പെടുന്നത്. നമ്മുടെ ഭാഗങ്ങളിൽ ഇതിനെ പറയുന്നത് സുന്ദരി മുളകൂഷ്യം അല്ലെങ്കിൽ തുളിച്ച മുളകൂഷ്യം എന്നാണ്. ഇതും ചൂട് ചോറും നെയ്യും പപ്പടവും ഉണ്ടെങ്കിൽ എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്ത കറിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം സുന്ദരി മുളകൂഷ്യം. ഓക്കെ, അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇങ്ങനെ തന്നെ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതാണ് പച്ചക്കറി എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതായത് വേറെ പച്ചക്കറിയൊന്നും നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല എന്ന് ചുരുക്കം. സവോള, ഉരുളക്കിഴങ്ങ്, പച്ച കളറിൽ ഉള്ള വഴുതിനിങ്ങ, തക്കാളി, ഇത്ര മാത്രമാണ് നമ്മൾ ചെയ്യാൻ പോണത്. എന്നിട്ട് എല്ലാം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ലേശം വെന്തുടയുന്ന പോലെ വെക്കുന്നതാണ് മുളകുഷ്യം. പ്രോസസ്സ് ഞാൻ പറഞ്ഞത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒരു മസാല ഇതിൽ ആഡ് ചെയ്യില്ല. നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സുന്ദരി മുളകുഷ്യത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, വെള്ളം ഒഴിച്ചിട്ട് അടച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സുന്ദരി മുളകൂഷ്യം കണ്ടോ, ഇതുപോലെ ആവണട്ടുള്ളൂ. അയ്യോ, നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ. ഇതെപ്പോൾ ഉണ്ടാക്കുമ്പോഴും എനിക്ക് മുത്തശ്ശിയെ അമ്മയൊക്കെ ഓർമ്മ വരും. ഇന്നും വീട്ടിൽ പോയാൽ കഴിക്കുന്ന ഒരു വിഭവത്തിൽ പെട്ടതാണത്. കരുവേപ്പില ഓഫ് ചെയ്യുക, പച്ച വെളിച്ചെണ്ണ. നോക്കൂ, എത്ര സിമ്പിളായിട്ടുള്ളൊരു കറിയാണെന്ന്. പക്ഷെ രുചിയുണ്ടല്ലോ, ഒരു വല്ലാത്ത കോമ്പിനേഷനാണ്. ഈ ഉള്ളിയും വഴുതിനിങ്ങയും ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടി വേവണ സമയത്ത് ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. ആ ഒരു രുചി തന്നെ വളരെ ഡിഫറെൻ്റ് ആണ്. മുളക് പൊടിയും മഞ്ഞപ്പൊടിയിലും. ടേസ്റ്റ് ചെയ്യട്ടെ, രക്ഷയില്ല, ടേസ്റ്റ് ചെയ്തേ പറ്റൂ.
അപ്പാ, വെറുതെ പറയല്ല, തൈരും ചോറിൻ്റെ കൂടെ നെയ്യും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. നമ്മുടെ സുന്ദരി മുളകൂഷ്യം നെയ്യും ചോറും. You know, there are certain things which you can't wait. അതിൽ പെട്ട ഒന്നാണിത്. കഴിക്കണു കേട്ടോ. Heaven. Oh my God, it's heaven. ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഓക്കെ, പപ്പടം ഉണ്ടെങ്കിൽ പറയും കൂടി വേണ്ട.